ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെക്കൻഡ് ഡേ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവേട്ടാ. അപ്പോൾ രണ്ട് കാക്കന്മാരും നാട്ടിൽ വന്നിട്ടുണ്ട് സൗദിയിൽ നിന്ന്. അപ്പോൾ അവരാണ് അതിൽ രണ്ടാമത്തെ കാക്കയാണ് എന്നെ കൊണ്ടുവരാൻ വന്നത്. വന്നിട്ട് അങ്ങനെ നേരെ ഉമ്മാടെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മാടെ വീട് കേട്ടോ. അഞ്ചാമ്പലത്തിലാണ് വീട്, കൊടുങ്ങല്ലൂർ അഞ്ചാമ്പലത്തിലാണ് വീട്. ഇതാണ് എൻ്റെ ഉമ്മാടെ വീട്. ഇവിടെ ഇഷ്ടം പോലെ ഫ്ല എന്താ പറയുക, പൂക്കളും മറ്റേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇക്കാക്കയും കുട്ടികളെടുക്കാൻ വേണ്ടിയിട്ട് ഇക്കാക്ക പോയപ്പോൾ മൂത്ത ഇക്കാക്കയും വൈഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാനായിട്ട്. അപ്പോൾ തിരിച്ച് ഞാൻ അവരായിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയത്. അപ്പോൾ അത് നാത്തൂനാണ് വണ്ടി ഓടിക്കണേ. അപ്പോൾ ആൾ ഇക്കാക്ക പോണേ മുന്നേ ആളെ നന്നായിട്ട് എല്ലാ രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. അത്യാവശ്യം ഓടിക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ. പിന്നെ ഞങ്ങൾ അഞ്ചാം പറ്റിയത് നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാട്ടാ. എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വൈകിട്ട് എന്താ പരിപാടി, കാരണം എനിക്ക് ടൈം എനിക്ക് ടൈമില്ല. ഞാൻ പത്ത് ദിവസത്തിനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ ഈവനിങ് നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പ്ലാൻ ചെയ്തു. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു, സൗണ്ട് ഉണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മളെല്ലാത്തിലും കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങൾ മൂന്നാളും മീറ്റ് ചെയ്തിട്ട് വർഷങ്ങളായി. എന്നിട്ട് ഞങ്ങളിപ്പോൾ പത്ത് ദിവസം മൂന്നാളും കൂടി കൂടുന്നതാണ്. അതിൽ കുറച്ച് ദിവസം കിട്ടിയുള്ളൂ എങ്കിലും ആ കിട്ടിയത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി നല്ല മഴയായിരുന്നു. എന്നാലും രണ്ട് കാരണമായിട്ടും എല്ലാവരും കൂടി എന്താ പറയുക പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച്. എനിക്കാണെങ്കിൽ ടേസ്റ്റ് കിട്ടണില്ല, എന്നാലും കൊറോണ പിടിച്ച പോലെ ഇരുന്ന്. അപ്പോൾ ഇത്താടെ മോനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ തന്നെ കെ സിക്സ്റ്റി സിക്സ് അങ്ങനെ എന്തൊരു ഷോപ്പിൽ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്, കാരണം നമ്മളെല്ലാവരും ഉണ്ടെങ്കിലും എൻ്റെ മോളും ഇല്ല, എൻ്റെ കെട്ടിയോനും ഇല്ല, എനിക്ക് പൊതുവേ ഇല്ലാത്ത നല്ലൊരു വിഷമം അതിലുണ്ട്. കാരണം അവരും കൂടി ഉണ്ടെങ്കിൽ അത് പൂർണ്ണമാവുള്ളായിരുന്നു. അപ്പോൾ അതേ നല്ല മഴയത്തായിരുന്നു. അപ്പോൾ വാപ്പിച്ചി ഉമ്മിച്ചി കാക്കന്മാരും നാത്തൂന്മാരും മക്കളും ഇത്താടെ മോനൊക്കെ ആയിട്ട് അങ്ങ് ചില്ലാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നേ കാക്കയും അങ്ങനെ ഓരോരുത്തരോരുത്തർ എല്ലാവരും കയറിയിരിക്കുകയാണ്. പിന്നെ അദ്ദുവിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദു നാട്ടിൽ വന്നിട്ട് താഴ്ത്തിരുന്നിട്ടില്ല. ഒരാളെന്തായാലും കരച്ചിലുണ്ടാവും, കാരണം ഇവനെടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെന്തായാലും കരയണുണ്ടാവും. കൂടുതൽ താത്തന്മാരാണ് എനിക്കുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ അഞ്ച് പെൺകുട്ടികളാണ്. എന്താ പറയുക, അതിലൊരാൾ മാത്രമേ ആൺകുട്ടിയുള്ളൂ, ബാക്കിയൊക്കെ അഞ്ച് പെൺകുട്ടികളാണ്. അപ്പോൾ ഇവരിങ്ങനെ മാറി മാറി എടുക്കും. അപ്പോൾ എന്താണ്, എടുക്കാൻ പറ്റാത്ത ആൾ കരയും. ഇതാണ് സംഭവം. അല്ലെങ്കിൽ കാക്കന്മാരുടെ കയ്യിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ വാപ്പച്ചിയുടെ കയ്യിലാണ്. അങ്ങനെ മാറ്റി മറിച്ച് അവൻ എന്താ പറയുക ഫുള്ളും ആരെങ്കിലും എത്തുന്നത്. ഇപ്പം റിത കരയണുണ്ട്, ഇക്കാക്ക രണ്ടാം മൂത്ത ഇക്കാക്ക രണ്ടാമത്തെ കുട്ടി ഇതൊക്കെ അപ്പുറത്ത് ഇത് കരയുന്നുണ്ട് കേട്ടാ, അവൾക്ക് എടുക്കാൻ കൊടുക്കാത്തതിൽ ഒരാളെന്തായാലും കരയാനുണ്ടാവും. ഇപ്പോൾ ഇക്കാട് വീട്ടിലാണ് അനുക്കാട് വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു നല്ലൊരു നൈറ്റായിരുന്നു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക മെയിനായിട്ട് എല്ലാവരും കൂടാന്നുള്ളതായിരുന്നു. ഭക്ഷണം കഴിക്കാൻ ആക്ച്വലി എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ എല്ലാത്തിനും കുറച്ച് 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 തിന്ന്. അപ്പോൾ റിത ഇങ്ങനെ കരയാണ്, അതിനെടുക്കാൻ കൊടുക്കാത്തതിൽ കരയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടാ, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഉള്ള ചായ ആദ്യം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസാല ടീ. അവിടുത്തെ മസാല ടീ ഭയങ്കര സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ ആദ്യം നമ്മൾ ചായ റെഡിയാക്കി.
ചായ കുടിച്ചു. ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, ഫുഡ് വന്ന്. അപ്പം എല്ലാവരും ഫോട്ടോ എടുക്കലും റീൽസ് ഇടലും അങ്ങനെയൊക്കെ ആയിട്ട് എന്താ മൊബൈലിൽ തന്നെയാണ് ഒക്കെ. ആക്ച്വലി നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിലും കയ്യിലെല്ലാവരും മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അതേ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇപ്പം സിയാടെ കയ്യിലാണ് കുട്ടി. അപ്പം മറ്റാൾ കരയും, ഈ ഈ മറ്റാൾ എടുക്കണമെങ്കിൽ ഇയാൾ കരയും. അങ്ങനെ ഫുൾ ഇത് തന്നെയാണ്. അപ്പം അവനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്, എടുത്തു കൊടുക്കാൻ ഒരാളുണ്ടല്ലോ. അപ്പം അത് ഭക്ഷണം വന്നു. പിള്ളേർക്ക് നൂഡിൽസാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് എന്തോ ഒരു നാനാണ് പറഞ്ഞത്. അതും എന്താ പറയുക, നാത്തൂനാണത് ഓർഡർ ചെയ്തത്. എനിക്ക് മനസ്സിലായില്ല എൻ്റെ പേര്. പിന്നെ വാപ്പച്ചിക്ക് എപ്പോഴും പൊറോട്ടയും ബീഫാണ്, അത് നമ്മളും കഴിച്ചു കേട്ടാ. പിന്നെ ഗ്രിൽഡ് ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നല്ല അടിപൊളി ഫുഡായിരുന്നു. അതിങ്ങനെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡെന്ന് ഞാൻ പറയുമെങ്കിലും എനിക്കന്ന് ടേസ്റ്റ് വല്ലാണ്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്കിലും എല്ലാവരും അഭിപ്രായം വെച്ച് ഞാൻ പറയുന്നതാണ്. ഒട്ടും വായ തുറക്കാത്ത ആളാണ് കേട്ടോ അത്. അത് തീരെ ഭക്ഷണം കഴിക്കൂല. അത് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന ടൈമായിരുന്നു. പക്ഷെ ഇക്കാക്ക കൊടുക്കുമ്പോൾ തിന്നുന്നുണ്ട്. ഇക്കാക്ക ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ടൊക്കെ കൊടുക്കണം, ഫണ്ണിയായിട്ടാണ് കൊടുക്കണം. അതുകൊണ്ട് ആളെന്ത് ചെയ്യും, ഇങ്ങനെ വായ തുറക്കാത്ത ആൾ വായ തുറക്കുമെന്ന് അറിയില്ലേ, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ലൊരു വൈബായിരുന്നു ആക്ച്വലി. കണ്ടേക്കൊക്കെ ഡാൻസൊക്കെ കളിച്ചിട്ടൊക്കെയാണ് അവരെ തീറ്റിക്കുന്നത്. അവർക്ക് അത്ഭുതപ്പെട്ടിട്ട് കഴിക്കണം കേട്ടാ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് അപ്പോൾ ഫുൾ പ്ലാനിങ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാട്ടിൽ വന്നതിന് കാരണം കൂടി ഉണ്ടായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ പറയുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇവരായിട്ട് ഞാൻ മീറ്റ് ചെയ്ത ദിവസമാണെന്ന്. അങ്ങനെ ഞാൻ പിന്നെ വീട്ടിൽ നിന്നാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയിരുന്നത്. അപ്പോൾ വന്ന് ഞങ്ങൾ ആ മൂന്നാളും കൂടിയിട്ടുള്ളൊരു കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ മൂന്നാളും മീറ്റ് ചെയ്തത്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായത്. Bye bye. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക.